നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. dharmasthala വ്യാജ പ്രചരണ കേസുമായി ബന്ധപ്പെട്ട് ലോറി ഉടമ മനാഫിന് കുരുക്ക് മുറുകുകയാണ്. കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യലിന് ഹാജരാകുക എന്ന നിർദ്ദേശവുമായി കർണാടക SIT notice നൽകിയിരിക്കുകയാണ് മനാഫിന്. ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ടുണ്ടായ വെളിപ്പെടുത്തലുകൾ പിന്നീട് അതെല്ലാം വ്യാജമാണെന്ന് പറഞ്ഞു ഈ വെളിപ്പെടുത്തൽ നടത്തിയ വ്യക്തി തന്നെ. ഇതിനു പിന്നാലെയാണ് മനാഫിനും അതൊരു കുരുക്കായി മാറുന്നത്. മനാഫിന്റെ മൊബൈലും ലാപ്ടോപ്പും അടക്കം എല്ലാ ഇലക്ട്രോണിക് തെളിവുകളും രേഖകളും സഹിതം ജിതേന്ദ്രകുമാർ IPSന് മുന്നിൽ ഹാജരാക്കുക എന്ന നിർദ്ദേശമാണ് മനാഫിന് നിലവിൽ നൽകിയിരിക്കുന്നത്. മൊബൈലും ലാപ്ടോപ്പും അതുപോലെ തന്നെ ഈ ഇലക്ട്രോണിക് തെളിവുകളും രേഖകളും ഹാജരാക്കാതിരുന്നാൽ അത് ശിക്ഷാ നടപടികൾക്ക് കാരണമായേക്കാമെന്നും നോട്ടീസിൽ വ്യക്തമാക്കുന്നുണ്ട്. dharmasthala ആക്ഷൻ കമ്മിറ്റി അംഗം എന്ന പേരിൽ ചാനൽ ചർച്ചയിൽ സജീവമായിരുന്നു manaf. മാത്രമല്ല, ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ടുള്ള വെളിപ്പെടുത്തലുകൾ വന്നതോടെ അവിടെ നിന്നുള്ള യൂട്യൂബ് വീഡിയോ അടക്കം manaf പങ്കുവച്ചിരുന്നു. ധർമ്മസ്ഥലയെക്കുറിച്ച് ഭീതി പരത്തുന്ന വിവരങ്ങളായിരുന്നു ആദ്യം മുതൽ തന്നെ manaf നൽകിയത്. ഇതെല്ലാമാണ് ഇപ്പോൾ മനാഫിനൊരു കുരുക്കായി മാറിയിരിക്കുന്നത്. ശുചീകരണ തൊഴിലാളി ചിന്നയ്യയുടെ അറസ്റ്റിന് ശേഷവും ഇയാൾ dharmasthala അപ്ഡേറ്റ് എന്ന പേരിൽ വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നു. താൻ പറഞ്ഞത് കള്ളമാണെന്ന് ചിന്നയ്യ SITക്ക് മുൻപാകെ മൊഴി നൽകിയ ശേഷവും manaf വ്യാജ പ്രചരണം നടത്തി എന്നതടക്കമുള്ള വിമർശനങ്ങൾ ശക്തമായിരുന്നു. എന്തായാലും മനാഫിന് അതെല്ലാം ഒരു കുരുക്കായി ഇപ്പോൾ നിലവിൽ മാറിയിരിക്കുകയാണ്. manaf എന്ന മലയാളിയുടെ ഇടപെടൽ അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലും ഈ ഒരു മാധ്യമങ്ങളൊക്കെ ഇത് വിഷയം സജീവമായി ചർച്ച ചെയ്തതെന്നതും ഏറ്റവും ശ്രദ്ധേയം. ശുചീകരണ തൊഴിലാളികളുടെ വെളിപ്പെടുത്തലൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. അതായത് വർഷങ്ങൾക്ക് മുൻപ് ഒരുപാട് പെൺകുട്ടികളെ കൊന്ന് ഇവിടെ കുഴിച്ചു മൂടിയിട്ടുണ്ട് എന്നതടക്കമുള്ള വെളിപ്പെടുത്തലുകൾ, അത് അന്ന് തനിക്കത് വെളിപ്പെടുത്താൻ സാധിച്ചില്ല, പക്ഷേ അതിനുള്ള ധൈര്യം അന്നില്ലായിരുന്നു. ഇന്ന് തനിക്ക് ധൈര്യമുണ്ട്, ഒരുപാട് പേരെ കൊന്നു കുഴിച്ചു മൂടിയ സ്ഥലമാണിത് എന്നതടക്കമുള്ള വെളിപ്പെടുത്തലുകൾ. ഇയാളുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ ആ മൃതദേഹങ്ങൾ കണ്ടെത്താനായുള്ള ശ്രമങ്ങൾ, അതായത് ആ പ്രദേശമൊക്കെ കുഴിക്കുന്നു, പക്ഷേ ഒന്നോ രണ്ടോ മാത്രമേ അസ്ഥികൂടങ്ങളെ കിട്ടിയുള്ളൂ. ഒരുപാട് പേരെ കൊന്നു കൊലപ്പെടുത്തി എന്ന് പറയുന്നു, പക്ഷേ അത്രയും പേരുടെ അസ്ഥിയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും കിട്ടിയില്ല. ഇതോടെയാണ് ഇയാളുടെ വെളിപ്പെടുത്തൽ ഒരു സംശയമുനയിലേക്ക് നീങ്ങുന്നത്. പിന്നാലെ നടത്തിയ ചോദ്യം ചെയ്യലിൽ ഇയാൾ താൻ പറഞ്ഞതെല്ലാം കള്ളമാണ്, അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നടക്കമുള്ള വെളിപ്പെടുത്തൽ നടത്തുകയായിരുന്നു. മാധ്യമപ്രവർത്തകർക്ക് താമസവും ഭക്ഷണവും ഒരുക്കി നൽകി manaf എന്നതും ശ്രദ്ധേയം. പിന്നാലെ മനാഫും ഈ വിഷയം ഏറ്റെടുത്ത് തന്റെ യൂട്യൂബ് വീഡിയോയിലൂടെ ഇത് ഇവിടെയുള്ള സംഭവത്തെക്കുറിച്ച് മനാഫും മലയാളികളോട് പങ്കുവയ്ക്കുകയുണ്ടായി. എന്തായാലും അതെല്ലാം ഇപ്പം മനാഫിന് കുരുക്കായി മാറിയിരിക്കുകയാണ്. നിരവധി യൂട്യൂബ് ചാനലുകളെയും വലിയ തുക നൽകി ഇയാൾ ധർമ്മസ്ഥലയിലേക്ക് കൊണ്ടുപോയി എന്നതടക്കമുള്ള ആരോപണങ്ങൾ ശക്തമാവുന്നുണ്ട്. മാത്രമല്ല, മകളെ കാണാനില്ലെന്ന് വ്യാജ പരാതി നൽകി സുജാത ഭട്ടും മനാഫും തമ്മിൽ അടുത്ത ബന്ധമുണ്ട് എന്നതടക്കമുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. എന്തായാലും dharmasthala കേസുമായി ബന്ധപ്പെട്ട് ലോറി ഉടമയും യൂട്യൂബറുമായ മനാഫിന് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാനും കേസുമായി ബന്ധപ്പെട്ട് കയ്യിലുള്ള തെളിവുകൾ, ഡിജിറ്റൽ രേഖകൾ ഹാജരാക്കാൻ SIT നിർദ്ദേശിക്കുകയായിരുന്നു. dharmasthala യിലെ കൊലപാതക പരമ്പരകളെക്കുറിച്ചുള്ള ആരോപണവുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോ ആണ് manaf പങ്കുവച്ചത്. പക്ഷേ ആ വെളിപ്പെടുത്തലുകളെല്ലാം വ്യാജമാണെന്ന് അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു. ഇതിനു പിന്നാലെയാണ് manaf ഒളിവിൽ പോയി എന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പക്ഷെ manaf തന്നെ അത് തള്ളി. താൻ ഒളിവിൽ പോയിട്ടില്ല എന്ന് manaf തന്നെ വ്യക്തമാക്കിയിരുന്നു. dharmasthala യിലെ സംഭവം മലയാളികളെ അറിയിക്കുക എന്നത് മാത്രമാണ് താൻ ചെയ്തത് എന്നായിരുന്നു മനാഫിന്റെ വെളിപ്പെടുത്തൽ. വ്യാജ ആരോപണങ്ങളുടെ പേരിൽ അന്വേഷണം നേരിടുന്ന ടി ജയന്തിനൊപ്പം ചേർന്നാണ് manaf വീഡിയോകൾ പോസ്റ്റ് ചെയ്തിരുന്നത്. മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് dharmasthala എന്ന വിഷയം വിവാദത്തിലാകുന്നത്. 1992 മുതൽ 2014 വരെ 100-ൽ പരം പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും മൃതദേഹം താൻ മറവു ചെയ്തുവെന്ന ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ. ഇയാളുടെ ഈ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ 1.5 കോടിയിലേറെ രൂപ ചെലവിട്ടാണ് നേത്രാവതി നദിക്കരയിൽ കുഴിക്കൽ നടത്തിയത്. കുഴിച്ചിട്ട് പക്ഷെ ഒന്നും കണ്ടെത്താനും സാധിച്ചില്ല. dharmasthala യിൽ 2003 കാണാതായ അനന്യ ഭട്ടിന്റെ തിരോധാനം നുണക്കഥയാണെന്ന് അനന്യ ഭട്ടിന്റെ അമ്മയെന്ന് അവകാശപ്പെട്ട് രംഗത്തെത്തിയ സുജാത ഭട്ട് പറഞ്ഞിരുന്നു. തനിക്ക് അങ്ങനെയൊരു മകളില്ല, ചിലരുടെ ഭീഷണിക്ക് വഴങ്ങിയാണ് അങ്ങനെ ചെയ്തത് എന്നതടക്കമുള്ള വെളിപ്പെടുത്തലായിരുന്നു സുജാത ഭട്ടിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇതോടെ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള വിശ്വാസ്യത നഷ്ടമാവുകയും ചെയ്തു. സംഭവം ഗൂഢാലോചനയാണെന്ന സംശയത്തിൽ പോലീസ് ശുചീകരണ തൊഴിലാളി ചിന്നയെ അറസ്റ്റ് ചെയ്തു. രാഷ്ട്രീയ ഹിന്ദു ജാഗരൺ വേദിക്ക് പ്രസിഡന്റ് മഹേഷ് ഷെട്ടി തിമറോഡി ആസൂത്രണം ചെയ്ത തിരക്കഥയാണ് ഇത് എന്ന ആരോപണം ശക്തമായി. മഹേഷ് ഷെട്ടി തിമറോഡി, ടി ജയൻ, യൂട്യൂബർ സമീർ എന്നിവരെ കേന്ദ്രീകരിച്ച് അന്വേഷണം മുന്നോട്ടു പോകുകയാണ്. dharmasthala കൊലപാതക പരമ്പര സംബന്ധിച്ച വെളിപ്പെടുത്തലിന് പിന്നാലെ വൈകാരികമായ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തെന്ന പരാതിയിൽ യൂട്യൂബർ സമീറിന്റെ വീട്ടിലും പോലീസ് പരിശോധന നടത്തി. ബെൽത്താങ്കാടി പോലീസാണ് സമീറിന്റെ ബംഗളൂരുവിലെ വീട്ടിൽ പരിശോധന നടത്തിയത്. ഇവിടെ നിന്ന് കമ്പ്യൂട്ടറും ക്യാമറയും ഹാർഡ് ഡിസ്കും പോലീസ് പിടിച്ചെടുത്തു. dharmasthala യെ അപകീർത്തിപ്പെടുത്തിയെന്നാരോപിച്ചുള്ള പരാതിയിലെടുത്ത കേസിന്റെ ഭാഗമായിട്ടായിരുന്നു നടപടി സ്വീകരിച്ചത്. സമീറാണ് dharmasthala യെ പറ്റി പേടിപ്പെടുത്തുന്ന ഒരു വീഡിയോ ആദ്യമായി തയ്യാറാക്കിയത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ ഭീതിപ്പെടുത്തുന്ന ഗ്രാഫിക് ചിത്രങ്ങളും വീഡിയോകളുമാണ് ഉപയോഗിച്ചത് സമീർ. 1 കോടിയിലധികം പേർ വീഡിയോ കണ്ടു. അതേസമയം കേസിൽ സമീറിന് മുൻകൂർ ജാമ്യം കിട്ടിയിരുന്നു. പിന്നാലെ ഓഗസ്റ്റ് 24-ന് സമീർ ബെൽത്തങ്ങാടി പോലീസിന് മുന്നിൽ ഹാജരായി. ദൂത എന്ന യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്ത 23 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയുടെ പേരിലാണ് dharmasthala പോലീസ് സമീറിനെതിരെ സ്വമേധയാ കേസെടുത്തത്. ഇതിനു പിന്നാലെ പ്രദേശവാസിയും സമീറിനെതിരെ പരാതി നൽകി. വീഡിയോയിൽ പരാമർശിച്ചിരിക്കുന്ന വിശദാംശങ്ങൾ പരാതിക്കാരുടെ വ്യക്തിത്വം വെളിപ്പെടുത്തുന്നുവെന്നും വീഡിയോ മതവികാരം വ്രണപ്പെടുത്തുന്നു എന്നതടക്കമുള്ള ആരോപണങ്ങൾ പരാതിയിൽ ഉന്നയിച്ചിരുന്നു. അഭിഭാഷക സംഘം വീണ്ടും ക്ഷേത്ര പരിസരങ്ങളിൽ കുഴിച്ച് പരിശോധിക്കണമെന്നും കൂടുതൽ മൃതദേഹങ്ങൾ എല്ലുകളും കിട്ടുമെന്ന ആവശ്യവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ തൽക്കാലം വീണ്ടും കുഴിച്ചു പരിശോധിക്കില്ലെന്ന് പ്രത്യേക അന്വേഷണ സംഘം അറിയിച്ചു. ഈ കേസിൽ വ്യാജ തെളിവുകളടക്കം ശുചീകരണ തൊഴിലാളിയെ മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാക്കി സാക്ഷി സംരക്ഷണം നേടിയെടുത്ത് നൽകിയ KV Dhananjay എന്ന സുപ്രീം കോടതി അഭിഭാഷകൻ ഉൾപ്പെടെയുള്ള സംഘമാണ് വീണ്ടും ഭൂമി കുഴിച്ചുള്ള പരിശോധന ആവശ്യപ്പെട്ടത്. 13 പ്ലോട്ടുകളാണ് കുഴിച്ചു പരിശോധിച്ചത്. കർണാടക സർക്കാരിന്റെ 1 കോടി രൂപയാണ് കുഴിച്ചു പരിശോധനയിൽ നഷ്ടമായത്. കൂടുതൽ മൃതദേഹങ്ങൾ കൂട്ടത്തോടെ മറവ് ചെയ്തിരുന്നു എന്ന് ശുചീകരണ തൊഴിലാളി പറഞ്ഞ ചില പ്ലോട്ടുകളിൽ 8 അടിയോളം വരെ താഴ്ചയിൽ കുഴിച്ചാണ് പരിശോധിച്ചിരുന്നത്. എന്നാൽ കാര്യമായി ഒന്നും കിട്ടിയിരുന്നില്ല. dharmasthala യെ അപകീർത്തിപ്പെടുത്താൻ മാവോയിസ്റ്റ് മീഡിയ, അതുപോലെ തന്നെ അഭിഭാഷക സംഘം, അതുപോലെ NGOകൾ, മതപരിവർത്തന ലോബികൾ, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയക്കാർ, ഇടത് സംഘടനകൾ, ഇസ്ലാമിക മതമൗലിക ശക്തികൾ എന്നിവർ കൈകോർത്ത് പിടിച്ച് ഇത്തരത്തിൽ dharmasthala യെ തകർക്കാനുള്ള ശ്രമം നടത്തുന്നു. അതിന് മുന്നോടിയായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു വെളിപ്പെടുത്തലുകളൊക്കെ വന്നത് എന്നതടക്കമുള്ള ആരോപണങ്ങൾ ശക്തമായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.